നിൽക്കണമെങ്കിൽ നിങ്ങൾ എന്താ ഇതൊക്കെ ചെയ്യുന്നത്?
Hello, hi Jasmine മുത്തുമണി, എന്ത് ചെയ്യണടാ? സുഖമായിരിക്കുന്നോ? ചായ കുടിച്ചോ? ഇല്ലടാ, പാത്രം കഴുകിക്കൊണ്ടിരിക്ക. ഇന്ന് വൈകി, പണിയൊന്നും കഴിഞ്ഞില്ല. നിന്നെ അംഗൻവാടി കൊണ്ടാക്കിയടാ. പിന്നെന്തൊക്കെയാണ്? ബസ്സിന് പോയി. രസവും ബീട്രൂട്ട് ഉപ്പേരിയും നങ്കിമീൻ വറുത്തതും. അവിടെ പണി നടക്കാണടാ. പണി നടക്കണതിന്റെ സൗണ്ടാണ്. മരം മരം മുറിക്കുകയല്ല, എന്താണ് വെൽഡിങ് പണിയൊക്കെ ഇല്ലേ? അതിന്റെ ശബ്ദം കൊണ്ട് ഞാൻ ഇടണോട്ടെങ്ങനെ ഇരുന്നതാണ്.
ഭയങ്കര ശബ്ദമായിട്ടൊന്നും കേൾക്കില്ല. ഞാനിപ്പോൾ ഇടണോ വേണ്ടേ എവിടെയെന്ന്. പിന്നെ ഇപ്പോൾ കുറച്ച് സമയം ഇടാൻ പറ്റുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കുട്ടി വന്നാൽ പിന്നെ live ഇടാനൊന്നും പറ്റില്ല. പിന്നെ അവർ എല്ലാവരും വരണവരെ ഇരിക്കണ്ടേ. ഒന്ന് വെറുതെ ഇട്ട് നോക്കിയതാണ്. പണിയൊക്കെ ഇടാ. എന്താണ്, മീൻ വാങ്ങിച്ചോ? ഞാൻ മീൻ വാങ്ങിക്കാൻ വിചാരിച്ചു. പിന്നെ രാവിലെ പണിക്ക് പോകുമ്പോൾ അപ്പഴത്തിനും ആക്കണ്ടേ. പിന്നെ കറി വെച്ചിട്ട് ഞാൻ മാത്രമേ കഴിക്കാൻ വേണ്ട പറഞ്ഞിട്ട് ഞാൻ പിന്നെയും മടിച്ചിട്ട് മിണ്ടാതിരുന്നു. രാത്രിക്ക് ചോറ് വെക്കാൻ പറഞ്ഞാൽ വേണ്ടാന്നും പറഞ്ഞു.
പോയെ.
അതുകൊണ്ട് അങ്ങനെ ചെയ്തില്ലടാ. എന്താണ് പിന്നെ, ചോറും കറിയൊക്കെ ആയോ? ഭയങ്കര സൗണ്ടാണ്.
പോയിട്ടുണ്ടോ അവിടെ?
ഈ ശബ്ദം കൊണ്ടാണ് ഞാനിങ്ങനെ എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ട് പറഞ്ഞത്.
കട്ട് ചെയ്ത്, കട്ട് ചെയ്ത്. ഇവിടുത്തെ നൈറ്റ് നമുക്ക് എടുത്ത് നോക്കാം.
മിനിമോള് വന്നോ? ഹായ് ഡാ, ഹായ് മിനി. മിനിക്കുട്ടാ, പറയടാ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇത്രയും വലിയ സൗണ്ട്, അത് ഇവിടെ പണി നടക്കണതിന്റെ സൗണ്ടാണടാ. അങ്ങോട്ട് അവർക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി പോയതാ. പിന്നെ അതെന്താണെന്നറിയോ, നിന്റെ ശബ്ദം കൊണ്ട് എന്തെങ്കിലും ആവുമോന്ന് എനിക്കറിയില്ലടാ. അത്ര നല്ല സൗണ്ട്. 2 ദിവസം മുമ്പ് വാർപ്പിന്റെ സൗണ്ടായിരുന്നടാ. വാർപ്പൊക്കെ നടക്കുമ്പോൾ അതിന്റെ സൗണ്ടായിരുന്നു. അപ്പം എന്നെ പ്രശ്നമാവുകൊണ്ട് ഞാനിട്ടില്ല. പിന്നെയും ദിവസം നോക്കുമ്പോൾ ദിവസം ഇനി സൗണ്ടൊക്കെ തന്നെയല്ലേ. അപ്പം നമുക്ക് ക്ലോസായി പറഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരത്തൊക്കെയാണ് കൂടുതൽ ഇടണുള്ളൂ. ഉച്ച സമയത്താണെങ്കിൽ കുറച്ച് ഇടാൻ പറ്റും, പക്ഷേ അവർ കഴിക്കാൻ പോകുമ്പോഴോ അങ്ങനെയൊക്കെ തന്നെ പറ്റുള്ളൂ. സൗണ്ട് ഉണ്ടാവും. അവിടെ അടുത്ത് 2-3 വീടുകൾ പണി നടക്കുന്നുണ്ടടാ. അടുത്തടുത്തുണ്ട് 2-3 വീടുകൾ കെട്ടിക്കൊണ്ടിരിക്കുന്നു, വാർക്കുന്നു, മേൽക്കൂര ചെയ്യുന്നു പറഞ്ഞ മാതിരി മൊത്തം പണി തിരക്കുകളാണ്. നമുക്കല്ല തിരക്കൊക്കെ അവിടെ ഇവിടെയൊക്കെയുണ്ട്. കുറച്ച് കുറച്ച് തിരക്ക്, അതിന്റെ ശബ്ദങ്ങളൊക്കെ നമ്മൾക്ക് വരും. അതാണ്. പിന്നെ എന്തൊക്കെയാണെടാ പറയും. ഉച്ചയ്ക്ക് എന്താ സ്പെഷ്യൽ? ഞാൻ ഷോർട്സൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഷോർട്സിലൊക്കെ അപ്പം, കടലക്കറിയാ, ചപ്പാത്തിയാ എല്ലാം ഞാൻ കണ്ടു കേട്ടോ. കാണാൻ മാത്രമേ പറ്റുള്ളൂ, അതിലൊന്നും ഇടാൻ പറ്റുന്നില്ല. ലൈവിൽ വരുമ്പോൾ എനിക്ക് കുഴപ്പമില്ല, കമൻ്റൊക്കെ ഇടാൻ പറ്റുന്നുണ്ട്. ഇതാകുമ്പോൾ ഷോർട്സ് ഒന്നും കണ്ടാൽ ലൈക്ക് മാത്രം പറ്റുന്നുണ്ട് കേട്ടോ. ലൈക്ക് ഇടാനൊക്കെ കമൻ്റൊന്നും പറ്റുന്നില്ല. ഞാനപ്പോൾ കണ്ടിട്ട് ലൈക്ക് ഇട്ടിട്ട് വരും. പിന്നെ കുറേ മീൻ വറുത്തതും സാമ്പാറും എന്താണ് ഈ പയറ് ഉപ്പേരിയും ഒക്കെ അതൊക്കെ കാണണ്ട, അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇടുക്കിക്കാരൻ ഹായ് മുത്തുമണി, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ചായയൊക്കെ കുടിച്ചോ? എൻ്റെ മുത്തുമണികൾക്കെല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. നമ്മൾ സൗണ്ട് ഇല്ലാത്തപ്പോൾ മാത്രമേ എന്തേലും പറഞ്ഞാൽ കേൾക്കുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ മൊത്തത്തിൽ സൗണ്ടുകൾ മാത്രമായിരിക്കും, ഒന്നും കേൾക്കാൻ പറ്റില്ല. സുഖമായിരിക്കുന്നു. എന്താ സ്പെഷ്യൽ? എന്താ ഇനിക്കുട്ട എന്താണ് സ്പെഷ്യൽ? ഇനി ലൈവിൽ വരുമ്പോൾ അത് മാറ്റാൻ പറ്റുമോ? അതെല്ലേ, പക്ഷെ ഞാൻ ലൈവിൽ ഞാൻ വരുന്നുണ്ട്. പക്ഷെ മിനിക്കുട്ട ലൈവിൽ വരുമ്പോൾ ഓക്കേടാ, പക്ഷേ ഇതിന് പറ്റുന്നില്ലടാ. ഷോർട്സിലാണ് എനിക്ക് കമൻ്റ് ഇടാൻ പറ്റുന്നത്. ലൈവിലൊക്കെ എനിക്ക് കമൻ്റ് ഇടാനും എല്ലാം പറ്റുന്നുണ്ട്. എനിക്ക് ഇതിൽ ഷോർട്സിൽ എന്താ ഇടാൻ പറ്റാത്തതെന്ന് എനിക്കറിയുന്നില്ല. ഇപ്പം എൻ്റെ കംപ്ലൈൻ്റ് ആണോ? അതുപോലെ ഒരു വേറെ ജാസ്മിൻ ഉണ്ടല്ലോ അമ്മയോടൊപ്പം മറ്റേ ആ ജാസ്മിൻ്റെ ലൈവിൽ പോയാൽ എനിക്ക് കമൻ്റ് ഇടാൻ പറ്റുന്നില്ല. പിന്നെ എന്താ പറയുക, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ. അവൻ്റെ ഷോർട്സിനൊക്കെ ഓക്കെ, എനിക്ക് കമൻ്റ് ഇടാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇടുക്കിക്കാരൻ മുത്തുമണിയെ പറയൂ, പിന്നെന്താ ഒന്നും മിണ്ടാത്തത്? വീട്ടിലാരൊക്കെയുണ്ട്? എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അല്ലെങ്കിൽ ആദ്യം അടിച്ചാൽ സംസാരിക്കാൻ പറ്റുള്ളൂ.
വാവ് സതീഷ് അത്താണി, ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. ഹലോ മുത്തേ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആദ്യമായിട്ടല്ലേ നമ്മുടെ ലൈവിലേക്ക് വരുന്നേ?
നമ്മളെ സപ്പോർട്ടാക്കുന്ന എല്ലാവരും, നമ്മുടെ ലൈവിൽ വരുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കി കൂട്ടാക്കണം കേട്ടോ. എല്ലാവരും തിരിച്ചങ്ങോട്ട് ഒന്ന് കൂട്ടാക്കട്ടോ. പിന്നെ എൻ്റെ എല്ലാ മുത്തമണികളും നമ്മളൊന്ന് സബ്ബാക്കി കൂട്ടാക്കണം. ഓക്കെ, ചാനലാണെങ്കിൽ എല്ലാവരുടെയും തിരിച്ച് ഞാൻ കൂട്ടാക്കുന്നതായിരിക്കും. പിന്നെ ഐഡിയ ആണെങ്കിൽ നമ്മളെപ്പോഴും സപ്പോർട്ടാക്കാൻ വരണം എല്ലാവരും. Habeeba മുത്തു, എനിക്കൊരു ബ്ലൂ തരാമോ? എനിക്ക് തരാം. ഓക്കേടാ, അതാ ഇപ്പം തരാം, ഇപ്പം തരാം, ഇപ്പം തരാം കേട്ടോ. ഒരു മിനിറ്റ് പോവല്ലേ.
ആ ഏ അറിയില്ലടാ. അറിയില്ല, അറിയില്ല.
വന്നോ നോക്കടാ മിനി, വന്നോ നോക്ക്, ബ്ലൂ വന്നോ നോക്ക്. ഇടുക്കിക്കാരൻ ചാനലാണ് കേട്ടോ. എന്താ വന്നില്ലേ? ബ്ലൂ വന്നില്ലേ നോക്ക്. കമൻ്റ് ഒന്നും വരുന്നില്ലല്ലോ. എന്താ ബ്ലൂ കിട്ടിയെന്ന് അറിയാനോ ഒന്ന് കമൻ്റ് ഇടടാ. ആ കിട്ടിയില്ലേ? ആ ആയിക്കോ. ആ കുഞ്ഞാനെ അംഗൻവാടി കൊണ്ടാക്കിയടാ. കുറേ ദിവസമായി ലീവൊക്കെ ആയപ്പോഴേ ശരി വെച്ചിട്ട് ഇന്നലെ ഇന്നൊക്കെ അംഗൻവാടിയിൽ കൊണ്ടാക്കിയതാണ്.
ഇടുക്കി എവിടെ? ഇടുക്കി പോയോ? ആരൊക്കെ ഇപ്പം അവിടെ മുകളിലുള്ളത്? പ്ലീസ് മുത്തുമണികളെ, ആരാണെങ്കിലും താഴെ വരൂ. മിനിയുണ്ട്, പിന്നെ ആരാ? പിന്നെ പറയൂ മുത്തുമണികളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളെന്താ ആരും ഒന്നും മിണ്ടാതിരിക്കണത്? പരസ്പരം ഒന്ന് പരിചയപ്പെടാനും പോലും നിങ്ങൾക്ക് സമയമില്ല, ആർക്കും സമയമില്ല.
എന്താണ് എനിക്ക് കമന്റ് ഇട്ടിട്ട് വരാണ്ടാണോ, അല്ല എന്താ സംഭവം അറിയാണ്ടാണ് ഞാൻ നിൽക്കണത്? എനിക്ക് കമന്റ് കിട്ടാണ്ടാണോ, നിങ്ങൾ അയക്കാണ്ടാണോ, എന്താ സംഭവം? എന്റെ ലൈവിൽ എന്താ, എന്റെ ലൈവിൽ മാത്രം എന്താ ഇങ്ങനെ ഒരു പ്രശ്നം എന്ന് എനിക്കറിയുന്നില്ല. വരുന്ന കമന്റ് വരാണ്ടാണോ, അല്ല എനിക്ക് ആരും അയക്കാണ്ടാണോ? അയക്കാണ്ട് തന്നെയാണ് അല്ലേ, വരാണ്ടല്ല. അപ്പൊ ഓക്കെ ഓക്കെ മുത്തുമണികളെ,
നിങ്ങളോട് കൈ അടക്കാൻ ഇരിക്കാണ്.
എനിക്കും സമയമില്ല നിൽക്കാനല്ലേ, കമന്റ് ഇടാൻ സമയമില്ലാത്തത് കൊണ്ട് എല്ലാവരും പോകുന്നത്. ഓക്കെ, കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ല. വരാനുള്ള സമയമെങ്കിലും ഉണ്ടായല്ലോ, അതുകൊണ്ട് എനിക്ക് സന്തോഷം. എനിക്ക് പിന്നെന്താ?
നിങ്ങൾ സെന്ററാക്കിയില്ലേ? 6 അടി വേണം നോക്കാം, കമ്മിയാണ്. 12 അടി വേണം.
കമ്മിയാണ്. 50 നിർത്തുമോ?
ആ.